KASൻ്റെ സമരത്തിൽ പങ്കെടുത്ത CPIയുടെ പ്രവർത്തകരെ അല്ലെങ്കിൽ CPIയുടെ നേതാക്കളെ പ്രധാനപ്പെട്ട തസ്തികകളിൽ നിന്ന് സ്ഥലം മാറ്റി. അവിടെയൊക്കെ പാർട്ടി സെക്രട്ടറി പഴയ വിദ്വേഷം വെച്ചിട്ടാണ് പെരുമാറുന്നത്. ഒരു ഭരണകർത്താവിൻ്റെ രീതിയല്ലേ
അതല്ല, അവിടെ അദ്ദേഹത്തിന് ഈ കഴിഞ്ഞ ദിവസം തന്നെ
അദ്ദേഹത്തിന്റെ സ്റ്റാഫിൽ നിന്ന് രണ്ടുപേരെയും മാറ്റി.
മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിൽ നിന്ന് രണ്ടുപേരെ മാറ്റി. ഞങ്ങളുടെ സർവീസ് സംഘടനയിൽ നിന്ന് മാറ്റിയ ആളുകളെ സംബന്ധിച്ചുള്ള പരാതി പറഞ്ഞ നിമിഷം തന്നെ ആ ട്രാൻസ്ഫർ മരവിപ്പിക്കാൻ സംസ്ഥാന മുഖ്യമന്ത്രി നിർദ്ദേശം കൊടുത്തു. അവരാരും പോയിട്ടില്ല, സീറ്റ് മാറിയിട്ടില്ല.
അല്ല, പക്ഷെ നിങ്ങൾക്കതിനകത്തൊക്കെ ഇടപെടേണ്ടി വരുന്നു. എന്തിനാണ് ഒരു പാർട്ടി സെക്രട്ടറി രീതിയിൽ അല്ലെങ്കിൽ ഒരു അത്തരത്തിലൊരു വിദ്വേഷം വെച്ചുകൊണ്ട് പെരുമാറുന്നത്?
അത് എന്ന് വെച്ചാൽ പാർട്ടി സെക്രട്ടറി അല്ലല്ലോ, പാർട്ടിയുടെ മുഖ്യമന്ത്രിയാണല്ലോ. സെക്രട്ടേറിയറ്റിലെ എല്ലാ സ്റ്റാഫിനെയും ട്രാൻസ്ഫർ ചെയ്യുന്ന മുഖ്യമന്ത്രി അറിഞ്ഞിട്ടാണോ? രാജാവിനേക്കാൾ രാജഭക്തിയുള്ള ആരെങ്കിലും കാണും. അവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം അദ്ദേഹത്തിൻ്റെ മേൽ കെട്ടിവെക്കാൻ ഞങ്ങളല്ല, ഞങ്ങളത് ചെയ്യത്തില്ല. അത് പരാതി പറഞ്ഞ അവസരം തന്നെ ആ ട്രാൻസ്ഫർ റദ്ദ് ചെയ്തു. അങ്ങനെ പ്രശ്നം, അങ്ങനെയാണ് ഒരു മുന്നണി ഭരിക്കുക.
അല്ല, വിവരാവകാശ നിയമത്തെ ചൊല്ലിയിട്ട് കാനം രാജേന്ദ്രനും പിണറായി വിജയനും നേർക്കുനേർ വരുന്നൊരു സാഹചര്യം ഉണ്ടായല്ലോ.
അത് ഞങ്ങളുടെ നിലപാടാണ്, ഞങ്ങളുടെ നിലപാടാണ്. ഞാൻ പറഞ്ഞ നിലപാട് ഇന്ത്യയിലെ ഇടതുപക്ഷത്തിൻ്റെ നിലപാടാണ്. ആ നിലപാടനുസരിച്ച്
അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ നിലപാടല്ലേ മുഖ്യമന്ത്രി നടപ്പാക്കുന്നത്?
അദ്ദേഹം ഭരണാധികാരിയുടെ നിലപാടാണ് നടപ്പിലാക്കുന്നത്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇടതുപക്ഷ പാർട്ടികൾ അധികാരത്തിലിരിക്കുമ്പോൾ വിവരാവകാശ നിയമത്തിന് വേണ്ടി പരമാവധി അതിനുവേണ്ടി ശബ്ദിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത ഇടതുപക്ഷമാണ്. CK ചന്ദ്രപ്പനെയും വർക്കല രാധാകൃഷ്ണനെയും പാർലമെൻറ്റിൽ ഡിബേറ്റിൽ അവരുടെ പങ്കിനെ നമുക്ക് മറക്കാൻ പറ്റിയില്ല. ഇതിനെ വീണ്ടും ഒരു അമെൻമെൻറ്റ് കൊണ്ടുവരാൻ വേണ്ടി മൻമോഹൻ സിംഗ് തന്നെ ശ്രമിച്ചപ്പോൾ അതിനെതിരായ പ്രതിഷേധത്തിൻ്റെ മുന്നിലേക്ക് പോയത് AB ബർദാനും പ്രകാശ് കാരാട്ടുമാണ്. ഇതാണ് ഇന്ത്യൻ ലെഫ്റ്റിൻ്റെ ഈ പ്രശ്നത്തോടുള്ള സമീപനം. അതിനകത്ത് സെക്ഷൻ 8(1) A to I പറയുന്ന കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ള നിലപാടുകളിലെ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുള്ളൂ. അദ്ദേഹം പറയുന്നത് ഇത് വീണ്ടും ഇങ്ങനെ പോകണം, വീണ്ടും കോടതിയിൽ പോയി. ഞാൻ പറഞ്ഞു അതിൻ്റെ കാര്യമില്ല, എൻ്റെ നിലപാടാണ്, എൻ്റെ പാർട്ടിയുടെ നിലപാടാണ്. ആ പാർട്ടിയുടെ നിലപാട് ഞാൻ പറഞ്ഞു. അത് ഞാനും പിണറായി വിജയനും തമ്മിലുള്ള വസ്തുതർക്കത്തിൻ്റെ ഒന്നും കാര്യമില്ല, അതൊരു നിലപാടിൻ്റെ പ്രശ്നമാണ്.
ശരി, ഈ ബന്ധു നിയമനത്തിൻ്റെ പേരിൽ ഒരു മന്ത്രിക്ക് രാജിവെക്കേണ്ടി വന്നു ഈ സർക്കാരിൻ്റെ തുടക്കത്തിൽ തന്നെ. പക്ഷേ കൊലപാതക കേസിൽ വിടുതൽ ഹർജി തള്ളിയ ഒരു മന്ത്രി ഇപ്പോഴും തുടരുകയാണ്. അതിനെ CPI എങ്ങനെയാണ് കാണുന്നത്?
കൊലപാതക കേസ് അദ്ദേഹത്തിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ? ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. ഇന്ത്യയിലെ പാർലമെൻറ്റിലും നിയമസഭയിലും മന്ത്രിസഭയിലുള്ള ആളുകളുടെ നിരവധി ആളുകളുടെ മേൽ കേസുകളുണ്ട്. കേസുകൾ ഉള്ള ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കുറ്റാരോപിതൻ മാത്രമാണ്. നമ്മുടെ ഭരണഘടനയും നമ്മുടെ കീഴ്വഴക്കങ്ങളും കുറ്റാരോപിതർ മന്ത്രിസഭയിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും അധികാര സ്ഥാപനങ്ങളിൽ നിന്നോ ഒഴിയണമെന്ന് പറഞ്ഞില്ല. ഒരിക്കൽ കൺവിക്റ്റ് ആണെങ്കിൽ നിശ്ചയമായിട്ടും അദ്ദേഹത്തിന് ആ സ്ഥാനത്ത് തുടരാൻ അവകാശമില്ല.
ഇതൊക്കെ സാധാരണ കാര്യമല്ലേ?
ശരി, 10 മാസമാകുന്നു ഈ സർക്കാരിൻ്റെ, അതായത് മധുവിധ കാലമൊക്കെ കഴിഞ്ഞു, സർക്കാരിനെ ജനങ്ങൾ വിലയിരുത്തി തുടങ്ങി. ബന്ധു നിയമന വിവാദത്തിൻ്റെ പേരിൽ മന്ത്രി രാജിവെച്ചു, മറ്റൊരു മന്ത്രിക്കെതിരായിട്ട് കൊലപാതക കേസിൽ കേസിരിക്കുന്നു, വേറൊരു മന്ത്രിക്കെതിരായിട്ട് ത്വരിത അന്വേഷണം, IAS സമരം, IPS IAS സംഘർഷം. എങ്ങനെയാണ് CPIയുടെ വിലയിരുത്തൽ? തൃപ്തികരമാണ് ഈ ആദ്യ വർഷം?
ഇന്ത്യൻ രാഷ്ട്രീയം ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയം കാറും കോളും ഇല്ലാതെ പോകും എന്ന് ആരെങ്കിലും കരുതുന്നുണ്ട്?
ഇന്ത്യൻ രാഷ്ട്രീയമല്ല, കേരള രാഷ്ട്രീയത്തെക്കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്. കേരള രാഷ്ട്രീയത്തെക്കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്.
രാഷ്ട്രീയത്തിലും കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിലും അത്തരം സാഹചര്യങ്ങളുണ്ടാകാം.
അല്ല, 10 മാസമാകുമ്പോൾ തന്നെ ഒരു സർക്കാർ അൺപോപ്പുലർ ആകുന്നുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം.
അതിനെ അങ്ങനെയൊന്നും ആയിട്ടില്ല. അതിനെ ഈ കാറും കോളുമുള്ള സാഹചര്യത്തിലും അതിനെ അതിജീവിച്ച് ഈ നൗക മുന്നോട്ട് തന്നെ പോകും. ഇത് LDF ആണ്, അതിന് പോകാൻ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം.
വളരെയധികം നന്ദി.